ഇന്ന് എല്ലാ മീഡിയകളിലും വാർത്ത വരുന്നത് എമ്പുരാൻ എന്ന സുഡാപ്പി ചിത്രത്തെ കുറിച്ചിട്ടാണ്. ദേശദ്രോഹികൾ ഉണ്ടാക്കുന്ന ചിത്രത്തിൽ ഒരിക്കലും ദേശീയത അന്വേഷിച്ച് ചെല്ലരുത്. അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച ആളുകളാണ് വിഡ്ഢികൾ. എമ്പുരാനെ ചൊല്ലി ഇടത് വിഭാഗവും സംഘപരിവാർ അനുകൂലികളും വലിയ രൂപത്തിൽ സൈബർ പോര് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ കളക്ഷനെ അടക്കം ഇത് ബാധിക്കും എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ചർച്ചകളിൽ നടൻ മോഹൻലാൽ കടുത്ത അതൃപ്തിയിലാണ്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ സിനിമയിലേക്ക് വലിച്ചിഴച്ചു എന്നാണ് മോഹൻലാലിന്റെ പക്ഷം. സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി മുൻ മന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയാണ് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത്. നമുക്കറിയാം, സാമൂഹിക മാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒരു വിഷയം കിട്ടാൻ കാത്തിരിക്കുന്ന ആളുകളാണ് സൈബർ പോരാളികൾ. അവരെന്തെങ്കിലും വാലും തുമ്പും കിട്ടിയാൽ ഉടനെ തന്നെ അവരു അവരുടേതായിട്ടുള്ള കോടതി ഉണ്ടാക്കും. ഓരോ വീടുകളും കോടതികളായി മാറും. ആ വീട്ടിനകത്തുള്ള രാഷ്ട്രീയവും മതവും സിനിമയും ഇതിന്റെ കണ്ടന്റിനെ സംബന്ധിച്ചും അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ജഡ്ജിമാരും വക്കീലന്മാരും വാദികളും പ്രതികളും ഒക്കെയായി മാറുന്ന സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വിവാദം സാമൂഹിക മാധ്യമങ്ങളെ ഏറ്റെടുത്തു. വിവാദം കൊടികുത്തി വാണു. ബിനീഷിന്റെ അഭിനന്ദനം സിനിമയെ പ്രതികൂലമായി ബാധിക്കുമോ എന്നറിയാൻ കാത്തിരിക്കേണ്ടുന്ന സാഹചര്യമാണ് വരുന്നത്. എങ്കിലും മുഖ്യധാരാ പത്രങ്ങൾ പോലും ഈ സൈബർ പോര് വാർത്തയാക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റിന് പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തൊടുത്തുവിട്ടു. നേതാക്കളെ അപമാനിക്കുന്നു എന്നും വാസ്തവ വിരുദ്ധമായിട്ടുള്ള കണ്ടന്റാണ് അതിനകത്തുള്ളത് എന്നും അവർ ആരോപിച്ചു. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനം എന്നാണ് മാതൃഭൂമി അടക്കം റിപ്പോർട്ട് ചെയ്തത്. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാം എന്നാണ് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശിന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും കലയെ കലയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ള മലയാളികൾക്കുണ്ടാകണമെന്നുമാണ് നമുക്കും ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്. ഈ അഭിപ്രായ പ്രകടനവും ഏറെ ചർച്ചയായിട്ടുണ്ട്. എമ്പുരാനെ കാണണമല്ലോ എന്നായിരുന്നു മുൻ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ മുഖവുമായിട്ടുള്ള സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും കുറിപ്പിട്ടു. ഇതോടുകൂടി സൈബർ പോര് പുതിയ ഒരു തലത്തിലേക്ക് വഴിമാറി.
പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സമൂഹ മാധ്യമത്തിൽ എമ്പുരാനെ കുറിച്ച് പങ്കുവച്ച പോസ്റ്റ് അതിനേക്കാളേറെ ചർച്ചയായി. വാര്യംകുന്നനായി എമ്പുരാൻ അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് നന്ദകുമാർ പങ്കുവച്ചത്. ആർ എസ് എസിന്റെ രാജ്യത്തെ പ്രധാന പ്രചാരകനാണ് നന്ദകുമാർ. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന ആർ എസ് എസ് നേതാവിന്റെ പോസ്റ്റ് ഏറെ ചർച്ചയായി. വാര്യംകുന്നനെ വലിയ ഒരു സാമൂഹ്യ വിമോചകനായി ചിത്രീകരിക്കാൻ വേണ്ടി ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ നൂറ് കോടിയുടെ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു എന്നും, എന്നാൽ യഥാർത്ഥ വാര്യംകുന്നൻ നിരവധി ഹിന്ദുക്കളെ കൊല ചെയ്ത ഹിന്ദു വിരുദ്ധനാണ് എന്ന ക്യാമ്പയിൻ കേരളത്തിൽ ഉയർന്നതോടുകൂടി ഈ സിനിമ ആഷിഖ് അബു ഉപേക്ഷിച്ചു എന്നും ആ സിനിമയിൽ വാര്യംകുന്നൻ തന്നെയാണ് ഇപ്പോൾ എമ്പുരാനായി വന്നത് എന്നും ജെ നന്ദകുമാർ പറയുമ്പോൾ അതിൽ പറയാനിരുന്ന രാഷ്ട്രീയം തന്നെയാണ് എമ്പുരാനിലും കൊണ്ടുവന്നിരിക്കുന്നത് എന്ന സൂചനയാണ് ആർ എസ് എസ് നേതൃത്വം പങ്കുവയ്ക്കുന്നത്. പൊതുവെ ഹിന്ദി ഹിന്ദു വിരുദ്ധ സിനിമയാണ് എമ്പുരാൻ എന്ന സൂചന തന്നെയാണ് നന്ദകുമാർ നൽകുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലെ ഗോദ്ര കലാപത്തെക്കുറിച്ച് ഏകപക്ഷീയമായി ചില പരാമർശങ്ങൾ സിനിമയിൽ ഉള്ളതായിട്ട് വിമർശനം ഉയർന്നു എന്നാണ് ആർ എസ് എസ് പത്രമായ ജന്മഭൂമി പറയുന്നത്. ഗോദ്ര കലാപത്തിൽ ഹിന്ദു വിഭാഗമാണ് ആക്രമണം അഴിച്ചുവിട്ടത് എന്ന രീതിയിൽ സൂചനകൾ ഉള്ളതായി പരാതി ഉയരുന്നുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാലിന്റെ കഥാപാത്ര കഥാപാത്രത്തിന് മറ്റൊരു മുഖമുണ്ടെന്നും അതാണ് ഖുറൈഷി എബ്രഹാം എന്നും ലൂസിഫറിൽ പറഞ്ഞതുകൊണ്ട് എമ്പുരാനിൽ ആ ഖുറേഷി എബ്രഹാമിന്റെ കഥ കാണാൻ പോയവർ ചമ്മി എന്നും ജന്മഭൂമിയിൽ എഴുതുന്നു. പകരം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന സയ്യിദ് മസൂദിന്റെ കഥയാണ് എമ്പുരാനിൽ കൂടുതലായി പറയുന്നത്. ആ കഥ എന്തിനാണ് ഇത്ര പ്രാധാന്യത്തോടുകൂടി കൊണ്ടുവരുന്നത് എന്നതാണ് അത്ഭുതമായിരിക്കുന്നത്. ഇ ഡിയും എൻ ഐ എയും അധികാര ദുർവിനിയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനെ രാജ്യദ്രോഹ പ്രവർത്തനമായും ചിലർ വിമർശിക്കുന്നു എന്നാണ് ജന്മഭൂമിയിലെ ലേഖനം. വ്യാഴാഴ്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാമൂഹിക മാധ്യമത്തിലൂടെ ചിത്രത്തിന് ആശംസകൾ നേർന്നിരുന്നു. വരും ദിവസങ്ങളിൽ ഞാനും എമ്പുരാനെ കാണുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചത്. എന്നാൽ വിവാദമുയർന്നതോടെ ഇതിന് കീഴിൽ വലിയ രൂപത്തിൽ സി പി എം അനുകൂലികൾ പരിഹാസ കമന്റുകൾ ഇട്ടു. റിലീസിന് ശേഷം ബി ജെ പി അധ്യക്ഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിവാദം ഒഴിവാക്കാനാണിത്. അതേസമയം റിലീസിന് തൊട്ടു പിന്നാലെ എമ്പുരാന്റെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ സിനിമയെ ബാധിക്കും എന്ന് തന്നെയാണ് ഇത്തരം കമന്റ്സുകളും സോഷ്യൽ മീഡിയയിലെ ഇത്തരം പ്രതികരണങ്ങളും ഒക്കെ കണ്ടിട്ട് അണിയറക്കാർ പ്രതികരിക്കുന്നത്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപതോളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ആറു മണിക്കായിരുന്നു ആദ്യത്തെ പ്രദർശനം. ബുധനാഴ്ച രാത്രി തന്നെ മോഹൻലാലിന്റെ ആരാധകർ ആഘോഷം തുടങ്ങിയിരുന്നു. മലയാള സിനിമയിലെ പല റെക്കോർഡുകളും എമ്പുരാൻ തകർത്തു. റിലീസ് ദിനത്തിൽ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം ചിത്രം അൻപത് കോടി രൂപ നേടിയിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ചിത്രം ആദ്യ ദിനത്തിൽ ഇത്രയും വലിയ തുക നേടുന്നത്. അറുപത് കോടിയിലേറെ അഡ്വാൻസ് ടിക്കറ്റും ബുക്കിങ്ങും സിനിമയ്ക്ക് ലഭിച്ചതായിട്ടാണ് വിവരങ്ങൾ. വിവാദങ്ങൾ കാരണം ഈ സിനിമയുടെ ഭാവിയിൽ സിനിമയുടെ ഭാവിയിൽ ആശങ്ക ശക്തമാണ് എന്നും ഇതിന്റെ അണിയറ പ്രവർത്തകർ വിവരിക്കുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ്, നായകൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള വൻ താരനിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിനെത്തി. കൊച്ചിയിലെ കവിത തിയേറ്ററിലാണ് പൃഥ്വിരാജ്, മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് തുടങ്ങിയവരും ആദ്യ ഷോ കാണാനെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. എന്നാൽ മോഹൻലാലിനെ കഥ കാണിച്ച് പറ്റിച്ചതാണെന്നും ആ കഥയല്ല പിന്നീട് വന്നതെന്നും ഒരു വിമർശനം ഉയരുന്നുണ്ട്. കേൾക്കാം.
എമ്പുരാൻ ഇന്ന് കേരളത്തിലെ കേരളത്തിലെ എന്ന് മാത്രമല്ല ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മുന്നിലേക്ക് വന്ന ദിവസമാണ്. വലിയ കാത്തിരിപ്പ് അല്ലെങ്കിൽ വലിയ ഹൈപ്പാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് അതിന്റെ മാർക്കറ്റിംഗ് ടീം നൽകിയിരുന്നത്. വലിയ രീതിയിൽ ചില സസ്പെൻസുകളൊക്കെ സൃഷ്ടിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ സിനിമ പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നു. പ്രേക്ഷകരുടെ മുന്നിലെത്തുമ്പോൾ വലിയ രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകൾ ഈ സിനിമയെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പ് ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന കമന്റുകൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. കാരണം thank you all എന്ന അർത്ഥത്തിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്തിനാണ് thank you എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി നിരവധി ആളുകളാണ് വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് എമ്പുരാൻ ഒരു പ്രൊപ്പഗാൻഡ ചിത്രമാണ് എന്നാണ് ഈ വിമർശകരെല്ലാം തന്നെ പറയുന്നത്. പൃഥ്വിരാജിന്റെ മനസ്സിലുള്ള ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം അത് എടുത്തു പ്രയോഗിച്ചിരിക്കുകയാണ്. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പുതിയ തലങ്ങളാണ് എങ്കിൽ തീർച്ചയായും അത് സ്വാഗതം ചെയ്യപ്പെട്ടേനെ, അല്ലെങ്കിൽ മറുപടി പറയാൻ അല്പം വൈകിയേനെ. പക്ഷേ പഴകി തുരുമ്പിച്ച ആ ഗുജറാത്ത് കലാപമാണ് എടുത്ത് സിനിമയിൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്നാണ് കമന്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് മോഹൻലാൽ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പല ട്രാപ്പുകളിലും ഇതിനു മുന്നേ നേരിട്ട് ചെന്ന് ചാടിയിട്ടുണ്ട്. പല പ്രൊജക്ടുകളും ചെയ്ത് അദ്ദേഹത്തിന് പണി കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്തവണയും എമ്പുരാനിലും അത് തന്നെ അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് വർഷത്തെ ചരിത്രം, അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത്, ഇതെല്ലാം എമ്പുരാനിലൂടെ അദ്ദേഹം കളഞ്ഞു കുടിച്ചിരിക്കുന്നു എന്നെല്ലാമാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അതായത് മോഹൻലാലിനെ മുരളി ഗോപി ആദ്യം എഴുതിയ സ്ക്രിപ്റ്റാണ് അത്രേ കാണിച്ചത്. അതിനുശേഷം ഒരു വർഷം മുരളി ഗോപിയും പൃഥ്വിരാജും കുത്തിയിരുന്ന് ഈ സ്ക്രിപ്റ്റിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയത്രേ. ആ മാറ്റങ്ങളാണ് ഇന്ന് ഈ സിനിമയെ ഈ രീതിയിൽ കൊണ്ട് ചെന്നെത്തിച്ചത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അവിടെ ഗുജറാത്ത് കലാപം വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പഴയ ആംഗിളിൽ തന്നെ, അതേ ശൂലവും ഭ്രൂണവും എന്ന ആംഗിളിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും അത്തരത്തിലുള്ള സിനിമകൾ ധാരാളം വന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള കവിതകൾ എഴുതിയിട്ടുണ്ട്, നോവലുകൾ എഴുതിയിട്ടുണ്ട്. എത്രമാത്രം കവലപ്രസംഗങ്ങൾ നമ്മൾ കേട്ടതാണ്. ഈ ഒരു പഴകി തുരുമ്പിച്ച വിഷയം എന്തിനാണ് ഇരുന്നൂറ്റി അൻപത് കോടി നിർമ്മാണ ചെലവ് വന്നു എന്നാണ് ഈ ചിത്രത്തെ കുറിച്ച് പറയുന്നത്. പക്ഷേ അത് ഇരുന്നൂറ്റി അൻപത് കോടി എന്ന് പറയുന്നവരുണ്ട്, നാനൂറ് കോടി വരെ ചെലവായി എന്ന് പറയുന്നവരുണ്ട്. നമുക്ക് ഒരു സേഫ് സോണിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കോടി എന്ന് തന്നെ എടുക്കാം. ഇരുന്നൂറ്റി അൻപത് കോടി ചെലവാക്കിയ ഒരു പ്രൊജക്റ്റിൽ എന്തിനാണ് ഈ ഗുജറാത്ത് കലാപം കൊണ്ടുചെന്നിട്ടത് എന്നതാണ് ഇവിടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം. അത്രമാത്രം പൃഥ്വിരാജും ഈ സിനിമയ്ക്ക് പിന്നിലുള്ള അണിയറ പ്രവർത്തകരും മണ്ടന്മാരാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ ഇരുന്നൂറ്റി അൻപത് കോടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രി വളരെ ചെറിയ ഒരു വ്യവസായ മേഖലയാണ്. അവിടെ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ മുതൽ മുടക്ക് ലാഭമാക്കി മാറ്റുക എന്ന് പറയുന്നത് വലിയ പ്രയത്നം തന്നെയാണ്. അത് വലിയ ഒരു ബാലികേറ മല തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഉൽപ്പന്നം മലയാളം സിനിമ ഇൻഡസ്ട്രിക്ക് പുറത്ത് ചെലവാകണം. ഒരു പാൻ ഇന്ത്യൻ ഫിലിമാക്കി മാറ്റി പഴ പല ചിത്രങ്ങളിലൊക്കെ മൊഴിമാറ്റി കൊണ്ടുചെന്ന് ചെന്ന് കാണിക്കാൻ പറ്റിയ തീമാണോ എന്നത് ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇതൊന്നും വടക്കേ ഇന്ത്യയിലൊന്നും അത്രമാത്രം കളക്ട് ചെയ്യാൻ പോകുന്നില്ല. വിഷയം ഇതാണ് എങ്കിൽ മാത്രമല്ല, വിദേശത്ത് നിന്നും കളക്ട് ചെയ്യുന്ന ചിത്രങ്ങളുണ്ട്. വിദേശത്ത് നിന്നും ഈ ചിത്രത്തിന് അത്ര വലിയ കളക്ഷൻ കിട്ടും എന്ന് നമ്മൾ ഈ പറയുന്ന തീമാണ് എങ്കിൽ നമുക്കിപ്പോൾ ചിന്തിക്കുക വയ്യ. കാരണം വിദേശങ്ങളിലെല്ലാം ഇന്ത്യയെക്കുറിച്ചുള്ള രാഷ്ട്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന ശൂലവും ഗർഭിണിയും ഭ്രൂണവും ഒന്നും ഇപ്പോൾ വിദേശത്തും ചെലവാകില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ത്യയിൽ പോലും ഓടാത്ത പല ചിത്രങ്ങളും വിദേശത്തു നിന്നും വലിയ തുക കളക്ട് ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കളക്ഷനൊക്കെ കള്ള കളക്ഷൻ ആയിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞിട്ടുമുണ്ട്. പല നിർമ്മാതാക്കളുടെയും മാർക്കറ്റിംഗ് ഏജൻസികളുടെയും ഒക്കെ വീടുകളിലും മറ്റു കേന്ദ്രങ്ങളിലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകളും കേസുകളും ഒക്കെ ധാരാളം ഉണ്ടായിട്ടുള്ളതാണ്. അതായത് വിദേശത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന കള്ളപ്പണം അത് നാട്ടിലേക്ക് എത്തിക്കാനുള്ള വിദ്യയായി സിനിമയെ കണ്ടവരുണ്ട്. അങ്ങനെ കണ്ട ധാരാളം ഉദാഹരണങ്ങളുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തീം, അതായത് ഈ പറയുന്ന ഗുജറാത്ത് ലഹള, ശൂലം, ഭ്രൂണം എന്നിവ കേരളത്തിൽ ചെലവാകില്ല, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ചെലവാവില്ല, വിദേശത്ത് ചെലവാവില്ല. പിന്നെ എന്തിനാണ് ഇരുന്നൂറ്റി അൻപത് കോടി പ്രൊജക്റ്റിൽ ഇത് കൊണ്ടുവന്നത് എന്ന് വെച്ചാൽ ഈ സിനിമയുടെ മൊത്ത ചെലവിന് ആനുപാതികമായ അല്ലെങ്കിൽ അവിടെ നിന്നും കളക്ട് ചെയ്യാവുന്ന തുകയ്ക്ക് ആനുപാതികമായ തുക വിദേശത്ത് എവിടെയെങ്കിലും ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം അത്രമാത്രം മണ്ടന്മാരൊന്നുമല്ല ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. തീർച്ചയായും പഴകി തുരുമ്പിച്ച ഈ വിഷയം ഇന്നും കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടരേ ഉള്ളൂ, പോപ്പുലർ ഫ്രണ്ടിനെ ആരാധിക്കുന്ന ഒരു കൂട്ടർ. അവരാണോ ഈ ചിത്രത്തിന് പിന്നിൽ? അവർക്ക് വിദേശത്ത് കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പണം നാട്ടിലെത്തിക്കുകയാണോ ഇതിന്റെ ഉദ്ദേശം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അത്തരം ശ്രമങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ അറിഞ്ഞു.
അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച സകലമാന ഇന്ത്യ വിരുദ്ധരെയും എൻ ഐ എ അടക്കം അതിനകത്ത് പരാമർശിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് അനിവാര്യമല്ലേ? നന്ദി.